നമസ്കാരം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ചു നിങ്ങൾ കേട്ടാൽ നിങ്ങൾക്കോ അല്ലെ വീടില്ലാത്തവർക്കോ സ്ഥലം വാങ്ങി വീട് വെക്കേണ്ടവർക്കോ നല്ലൊരു കാര്യമാണ്. ഇത് കോട്ടയം മന്നര ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ള സ്ഥലമാണ്. ഇവിടെ നമ്മൾ ഒരു 5 സെൻറ്റിൽ 2000 സ്ക്വയർ ഫീറ്റുള്ള 4 ബെഡ്റൂം വീടാണ് ഇത് പണിയുന്നത്. ഇതിൻ്റെ പണികളൊക്കെ ഏകദേശം ഒരു 90% കഴിഞ്ഞു. ഇവിടെ കുറച്ച് ഫ്ലോട്ടുകളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം വിറ്റുപോയി. ഇനി ഈ റോഡിൻ്റെ ബാക്ക് സൈഡ്, അതായത് മെയിൻ റോഡിൽ നിന്ന് ബസ് പോണ വഴിയിൽ നിന്ന് ഒരു 500 മീറ്റർ ദൂരത്തിൽ, അതായത് കോട്ടയമായിട്ടൊരു 4.5 കിലോമീറ്ററും കഞ്ഞിക്കുഴിയായിട്ടൊരു 2.5 കിലോമീറ്റർ ദൂരത്തിൽ നമുക്കിതുപോലെ തന്നെ ഫ്ലോട്ട് അവൈലബിളാണ്. ഒരു 5 സെൻറ്റ് ഫ്ലോട്ട് വാങ്ങുകയാണെങ്കിൽ ഒരു 15 ലക്ഷം രൂപയിൽ താഴെ ഫ്ലോട്ടിന് വില വരുള്ളൂ. അതിൽ വെള്ളം വഴി കിണർ ഈ വക സംഭവങ്ങളെല്ലാം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഈ കോട്ടയം പരിസരത്ത് നിങ്ങൾക്കൊരു ഇതുപോലൊരു വീട് ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുമായിട്ട് ബന്ധപ്പെട്ടാൽ ലോണ് വേണ്ടവർക്ക് 100% ലോണ് വേണ്ടവർക്ക് എലിജിബിൾ ആണെങ്കിൽ ആ ലോണിൽ ചെയ്യാം. അല്ല ഇനി ക്യാഷ് ഉണ്ട്, വീട് പണിയാനായിട്ട് ലോണ് ഉള്ള പൈസ മതിയെങ്കിൽ അങ്ങനെ. കൂടാതെ ഞങ്ങളുടെ സർവീസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എലിജിബിലിറ്റി നോക്കിയിട്ട് പേപ്പർ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യും. ബാങ്ക് ലോൺ കിട്ടുന്നതിനുള്ള പേപ്പറുകൾ ചെയ്യും, വില്ലേജ് മറ്റു കാര്യങ്ങൾ അതെല്ലാം ചെയ്യും. ഇതിനൊന്നും ഞങ്ങൾ വേറെ സർവീസ് ചാർജായിട്ടൊന്നും വാങ്ങുന്നില്ല. അപ്പോൾ ഞങ്ങൾ വീട് പണിയുന്നതിന് ഉള്ളി സ്ക്വയർ ഫീറ്റ് റേറ്റ് മാത്രമായിരിക്കും, എല്ലാം ബ്രാൻഡഡ് സാധനങ്ങളായിരിക്കും. കൂടാതെ നിങ്ങൾക്ക് നിങ്ങളുമായിട്ട് സംസാരിച്ച് നിങ്ങളുടെ മനസ്സിലിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളിലുള്ള എന്ത് ആഗ്രഹമാണോ ഉള്ളതെന്ന് വെച്ചാൽ വീടിനുള്ള ശബ്ദത്തിൽ ആ ആഗ്രഹം പൂർത്തീകരിച്ചായിരിക്കും ഞങ്ങൾ പ്ലാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും വീട് ചെയ്യാനോ അല്ലെ വസ്തു വാങ്ങി വീട് വെക്കാനോ ഇനി നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലുമോ വിദേശത്തോ സ്വദേശത്തോ ഉള്ളവർക്ക് ഇതൊരു ഉപകാരപ്രദമാകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാക്കും. Okay, thank you.